ഓവുചാലിൽ വീണ് പരിക്കേറ്റ ഭർത്താവിനെ വീട്ടിലെത്തിച്ചത് കണ്ട് കുഴഞ്ഞു വീണ് വീട്ടമ്മ മരിച്ചു. കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്ത് ദീപത്തിൽ മീര കാംദേവാണ് മരിച്ചത്. വീട്ടിലെത്തിച്ച ഭർത്താവിനെ കണ്ടാണ് കുഴഞ്ഞു വീണത്. കഴിഞ്ഞ ദിവസം രാവിലെ 8:30-ഓടെ റേഷൻ കടയിൽ പോയി മടങ്ങിവരവെയാണ് ഭർത്താവ് HN Kamdev Sreekrishna ക്ഷേത്രം റോഡ് സംസ്ഥാന പാതയോട് ചേരുന്നിടത്ത് ഓടയിലേക്ക് വഴുതി വീണത്. റോഡരികിലെ ഓവുചാലിന്റെ തുടക്കത്തിൽ മാത്രമാണ് സ്ലാബുള്ളത്. ഒരാൾ താഴ്ചയുള്ള ചാലിൽ വീണ ഇദ്ദേഹത്തെ ഓടിയെത്തിയവർ പുറത്തേക്കെടുത്തു. കൈമുട്ടിന് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂവെന്നതിനാൽ കാറിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി. ചെളി പുരണ്ട് അവശനായ ഭർത്താവിനെ കണ്ടതും ഭാര്യ കുഴഞ്ഞു വീഴുകയായിരുന്നു. അതേ കാറിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അരമണിക്കൂറിനുള്ളിൽ മരിക്കുകയായിരുന്നു. സംസ്കാരം പുതിയകോട്ട പൊതുശ്മശാനത്തിൽ നടത്തി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.